തിരുവല്ല കവിതാ കൊലക്കേസിൽ പ്രതിക്ക് ജീവപര്യന്തം ശിക്ഷ. കുമ്പനാട് സ്വദേശി അജിൻ റജി മാത്യുവിനാണ് കോടതി ജീവപര്യന്തം ശിക്ഷയും അഞ്ച് ലക്ഷം രൂപ പിഴയും വിധിച്ചത്. പത്തനംതിട്ട അഡീഷണൽ ജില്ലാ കോടതിയുടേതാണ് വിധി. രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് പന്ത്രണ്ടിനാണ് അരൂർ സ്വദേശി കവിതയെ പ്രതി പെട്രോൾ ഒഴിച്ച് കത്തിച്ചു കൊലപ്പെടുത്തിയത്. സി കെ അഭിലാലുണ്ട്. അഭിലാലിനൊപ്പം കുട്ടിയുടെ മാതാപിതാ കവിതയുടെ മാതാപിതാക്കൾ കൂടി ഇപ്പോൾ ഉണ്ട്. അഭിലാൽ.
രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് മാസം പത്തൊൻപ പത്തൊൻപതാം തീയതിയാണ് ഈ കേസിന് ആസ്പദമായ സംഭവം ഉണ്ടാകുന്നത്. തുടർന്ന് എട്ട് ദിവസം നീണ്ടുനിന്ന ചികിത്സകൾക്കൊടുവിലാണ് കവിത മരണത്തിന് കീഴടങ്ങുന്നത്. ഈ കേസിൻ്റെ വിധി പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ കേസിൽ രണ്ട് കുറ്റങ്ങളാണ് പ്രതിക്കെതിരെ തെളിയിക്കപ്പെട്ടിട്ടുള്ളത്. അത് കൊലപാതകവും മറ്റൊന്ന് തടഞ്ഞു വെക്കലുമാണ്. രണ്ട് ഇതിലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജീവപര്യന്തം തടവും അതോടൊപ്പം തന്നെ പ്രതി അഞ്ച് ലക്ഷം രൂപ പിഴ ഒടുക്കണമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. പബ്ലിക് പ്രോസിക്യൂട്ടർ ഹരിശങ്കർ പ്രസാദ് നമ്മോടൊപ്പം ചേരുന്നുണ്ട്. പൂർണ്ണ തൃപ്തിയുണ്ട് അല്ലേ?
പൂർണ്ണ തൃപ്തിയുണ്ട്. വിധിയെ സ്വാഗതം ചെയ്യുന്നു. ത്രീ ഫോർട്ടി വൺ പ്രകാരം ഒരു മാസം കഠിന തടവിനും ത്രീ not to പ്രകാരം ജീവപര്യന്തം കഠിന തടവിനും അഞ്ച് ലക്ഷം രൂപ പിഴയുമാണ് പറഞ്ഞിരിക്കുന്നത്. പ്രതി പിഴ തുക അടയ്ക്കാത്ത പക്ഷം പ്രതിയുടെ സ്വത്തുക്കളിൽ നിന്ന് ഈടാക്കാമെന്നും ബഹുമാനപ്പെട്ട കോടതിയുടെ വിധിയിലുണ്ട്.
പബ്ലിക് പ്രോസിക്യൂട്ടർക്കും വിധി ന്യായത്തിൽ തന്നെ പ്രശംസയുണ്ട് കോടതിയുടേത്.
തീർച്ചയായിട്ടും പബ്ലിക് പ്രോസിക്യൂട്ടർക്ക് ഇതുപോലെ തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥനും അപ്രീസിയേഷൻ ഉണ്ട്.
കേസിൽ അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്നത് തിരുവല്ലയിൽ അന്ന് ഡി വൈ എസ് പി ആയിരുന്ന പി ആർ സന്തോഷ് കുമാറിനാണ്. അദ്ദേഹത്തിന് പ്രത്യേക പരാമർശം, സിൻസിയറായി കേസ് നടത്തിപ്പ് ഉണ്ടായി എന്നുള്ളതായിരുന്നു കോടതിയുടെ പരാമർശം. ഒപ്പം തന്നെ പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവി പ്രശംസാ പത്രം നൽകണമെന്ന് വിധിന്യായത്തിൽ തന്നെ കോടതി സൂചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
വൈരാഗ്യ ബുദ്ധിയാണ് മനസ്സിലിങ്ങനെ സൂക്ഷിച്ച് വെച്ചിരുന്നത്. ആ ഒരു വൈരാഗ്യം മനസ്സിൽ സൂക്ഷിച്ചതാണ് അവസാനം ഈ കൃത്യത്തിലേക്ക് പ്രതിയെ നയിച്ചത്.
എല്ലാ തെളിവുകളും കോടതിയിൽ ഹാജരാക്കാൻ കഴിഞ്ഞു.
വളരെ കൃത്യമായ എല്ലാ തെളിവുകളും കോടതിയിൽ ഹാജരാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയ സന്തോഷമുണ്ട്.
ആ, വിധി പ്രസ്താവത്തിൽ പ്രത്യേകം ആ, അങ്ങയുടെ പേരെടുത്തുകൊണ്ട് തന്നെ പരാമർശിക്കുന്നത് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് പ്രത്യേക അഭിനന്ദനം, അത് ബന്ധപ്പെട്ട മേലുദ്യോഗസ്ഥരൊക്കെ അറിയിക്കണം എന്നും പറഞ്ഞിട്ടുണ്ട്. അത് കേട്ടപ്പോൾ എന്ത് തോന്നി?
അതിൽ പോലീസിൻ്റെ ഭാഗമായിട്ട് ആ കൃത്യം ചെയ്തതിൽ വളരെ സന്തോഷം തോന്നി.
ന്യൂനതകൾ ഏതുമില്ലാത്തൊരു അന്വേഷണം എന്നാണ് കോടതി പറഞ്ഞിരുന്നത്. സിൻസിയറായി ഇടപെട്ടു എന്നും പറയുന്നുണ്ട്. എത്രത്തോളം വെല്ലുവിളിയായിരുന്നു കൃത്യമായ അന്വേഷണം പൂർത്തീകരിക്കുന്നതിന്?
ഒരു പുലർച്ചെയാണെങ്കിലും എല്ലാ ഷോപ്പുകളും കാര്യങ്ങളും തുറന്നു വരുന്ന ഒരു സമയമായിരുന്നു. പിന്നീട് അതുവഴി കടന്നു പോകുന്ന ആൾക്കാർ, ആ കൃത്യം കണ്ട ആൾക്കാരെ കണ്ടെത്തുക, അങ്ങനെ ഈ പ്രതി വീട്ടിൽ നിന്ന് ഇറങ്ങി കൃത്യം നടത്തുന്ന സമയം വരെ എത്തിയ ഓരോ മിനിറ്റുകളും അത് കൃത്യമായി തെളിവിൻ്റെ രൂപത്തിൽ കോടതിയിൽ എത്തിക്കാൻ കഴിയുക, ഈ ഒരു ശ്രമകരമായ ജോലിയാണ് പോലീസിൻ്റെ ഭാഗത്ത് കോടതിയിൽ എത്തിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ചെയ്തത്.
പ്രത്യേക അഭിനന്ദനത്തിൽ സന്തോ സംതൃപ്തിയും സന്തോഷവുമുണ്ട് അല്ലേ?
അതിൽ വളരെ സന്തോഷമുണ്ട്.
അന്വേഷണ ഉദ്യോഗസ്ഥനെ സംബന്ധിച്ചിടത്തോളം കിട്ടാവുന്നതിൽ പറ്റിയ ഏറ്റവും വലിയ ഒരു അംഗീകാരമാണ്.
അത് തീർച്ചയായിട്ടും ഏറ്റവും വലിയ അംഗീകാരമാണ്. അതിൽ വളരെ സന്തോഷം. അത് പോലീസിൻ്റെ ഭാഗമായി, എല്ലാ പോലീസിൻ്റെ ഭാഗമായി നിന്നതിൽ ആ കൃത്യമായി കോടതിയിലെത്തിച്ച് അങ്ങനെ ഒരു അപ്രീസിയേഷൻ കിട്ടിയതിൽ സന്തോഷിക്കുന്നു.
വിധി വിധിയുടെ വിശദാംശങ്ങൾ അറിയാൻ കവിതയുടെ മാതാപിതാക്കൾ അച്ഛൻ വിജയകുമാറും അതോടൊപ്പം തന്നെ അമ്മ ഉഷയും എത്തിയിരുന്നു. വിധിയിൽ പരിപൂർണ്ണ തൃപ്തി എന്നുള്ള പ്രതികരണമാണ് അച്ഛൻ വിജയകുമാറിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്.
ശരി ശരി അഭിലാൽ, നമുക്ക് പ്രതികരണം ഒന്ന് കേൾക്കാം.
ഇങ്ങനെ ഇല്ലാതാക്കിയവന് അതുപോലുള്ള ശിക്ഷയായിരുന്നു കൊടുക്കേണ്ടത്. പിന്നെ നമുക്ക് പറയാവുന്നല്ലേ പറ്റത്തുള്ളൂ.
വധശിക്ഷ വധശിക്ഷ പ്രതീക്ഷിച്ചിരുന്നു.
വധശിക്ഷ ഞാൻ പ്രതീക്ഷിച്ചിരുന്നു.
ആ ശിക്ഷയായിരുന്നു പ്രതീക്ഷിച്ചത്. പരമാവധി ശിക്ഷ കൊടുത്തെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വിധി തൃപ്തനാണ്.